അപൂർവ രോഗം ബാധിച്ച ഒന്നേ മുക്കാൽ വയസ്സുള്ള കുഞ്ഞുമായാണ് കോയമ്പത്തൂർ സ്വദേശി സിന്ധു എന്ന യുവതി സുരേഷ് ഗോപിയെ സമീപിച്ചത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു സംഭവം. ദർശനത്തിന് ശേഷം പ്രസാദ ഊട്ടിൽ സുരേഷ് ഗോപി ഭക്ഷണം വിളമ്പുന്നതിനിടെയാണ് യുവതി സഹായം അഭ്യർത്ഥിച്ചെത്തിയത്. ഗോവിന്ദൻ മാഷെ പോയി കാണാനായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടിയത്രേ.
സാറ് ഗോവിന്ദ മാഷെ കാണാൻ പറഞ്ഞു.
ഇതേ തുടർന്ന് യുവതി ഗോവിന്ദൻ മാഷ് ആരാണെന്ന് അന്വേഷിച്ച് അവിടെ നിന്ന് മടങ്ങി. സംഭവം വാർത്തയായതോടെ സി പി എം സംസ്ഥാന സെക്രട്ടറി m v govindan ഇടപെട്ടു. കുട്ടിയുടെ കുടുംബവുമായി ഫോണിൽ സംസാരിച്ചു. പിന്നാലെ കുഞ്ഞിന്റെ ചികിത്സ സർക്കാർ ഉറപ്പാക്കുമെന്ന് മന്ത്രി വീണ ജോർജും വ്യക്തമാക്കി. സഹായം ചോദിച്ചു വരുന്നവരെ ആട്ടിയോടിക്കുകയല്ല, ചേർത്ത് പിടിക്കുകയാണ് കേരളത്തിന്റെ സംസ്കാരമെന്നും കുട്ടിയുടെ കുടുംബത്തെ വൈകാതെ നേരിൽ കാണുമെന്നും m v govindan പറഞ്ഞു. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.